നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചില സീറ്റുകൾ ഒഴിച്ചിട്ട് കോൺഗ്രസ് CPM-ൽ നിന്ന് ആളെ തൂക്കാൻ BJP നീക്കം. അമിത്ഷാ കേരളത്തിൽ പയറ്റാൻ പോകുന്ന തന്ത്രം ഇടതു വലതുമായി ഉടക്കി നിൽക്കുന്ന നേതാക്കളെ വലവീശി പിടിക്കാനാണ്. പത്മജയിലൂടെ കോൺഗ്രസിലേക്ക് ഒരു പാലമിട്ടിട്ടുണ്ട്. ദേവികുളത്ത് നിന്ന് S രാജേന്ദ്രനെയാണ് നോട്ടമിട്ടിരിക്കുന്നത്. കൊല്ലം, എറണാകുളം, ആലത്തൂർ, വയനാട് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്തത് ഈ പ്രതീക്ഷയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള പ്രമുഖ കോൺഗ്രസ് നേതാവുമായി ആശയവിനിമയം നടക്കുന്നതായി വിവരമുണ്ട്. കൊല്ലത്ത് ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാനാണ് ശ്രമം. ഈ നീക്കം വിജയിച്ചാൽ തിരുവനന്തപുരത്ത് ഗുണം ചെയ്യുമെന്നാണ് BJP നേതൃത്വത്തിന്റെ പ്രതീക്ഷ. ഇത്തരം ചർച്ചകളുടെ കൂടുതൽ വിശദാംശങ്ങളൊന്നും സംസ്ഥാന നേതാക്കൾക്ക് അറിയില്ല. എല്ലാം കേന്ദ്രത്തിൽ നിന്നുള്ള നീക്കമാണ്. CPM, CPI കക്ഷികളിൽ നിന്ന് അച്ചടക്ക നടപടി നേരിട്ട ചില നേതാക്കളുമായും ചർച്ച നടക്കുന്നുണ്ട്. ഒരു CPI നേതാവിനെ BDJSൽ എത്തിക്കാൻ ശ്രമം തുടരുകയാണ്. പ്രമുഖ സമുദായ സംഘടനയുടെ നേതാക്കൾ വഴിയാണ് ഇതിനുള്ള നീക്കം നടക്കുന്നത്. മുൻ MLA S Rajendran അടക്കമുള്ള ചില നേതാക്കളുമായി ചർച്ച തുടരുന്നതായാണ് സൂചന. എറണാകുളം സീറ്റിൽ കേരള കോൺഗ്രസിൽ നിന്നുള്ള നേതാവിനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാൻ ആലോചനയുണ്ട്. UDF ഘടകകക്ഷിയുമായി അടുത്തിടെ BJP നേതൃത്വം ചർച്ച നടത്തിയിരുന്നതായി വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നേരിട്ട് BJPയിൽ ചേരാൻ താൽപ്പര്യമില്ലാത്തവരെ BDJS വഴി NDAയുടെ ഭാഗമാക്കുകയാണ് തന്ത്രം. മാവേലിക്കരയിൽ BDJS സ്ഥാനാർത്ഥിയാക്കിയ ബൈജു കലാശാലയുടെ NDA പ്രവേശനത്തിൽ BJPക്ക് പങ്കുണ്ടെന്നാണ് വിവരങ്ങൾ. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മാവേലിക്കര മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായിരുന്നു ബൈജു കലാശാല. എന്നാൽ BJPയിലെ സ്ഥാനാർത്ഥി മോഹികൾക്ക് കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കത്തിൽ വലിയ അമർഷമുണ്ട്. ഇവർ അത് പരസ്യമായി തന്നെ പലരും പുറത്ത് കാണിക്കുന്നുമുണ്ട്. പത്മജയാണ് കേന്ദ്ര നേതൃത്വം തുറുപ്പ് ചീട്ടായി കാണുന്നത്. കോൺഗ്രസിലെ പലരും BJPയിലേക്ക് എത്തുമെന്ന് പത്മജ ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇതിന് പിന്നിൽ എന്തോ വലിയ ഒരു നീക്കം നടക്കുന്നുണ്ട് എന്ന് കോൺഗ്രസും ഭയക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മാത്രമല്ല, പത്മജയെ വെച്ച് പല കളികളും നടത്താനാണ് BJP നീക്കം നടത്തുന്നത്. സംസ്ഥാനത്ത് BJPയുടെ പ്രചാരണ പരിപാടികളിൽ കോൺഗ്രസ് വിട്ടെത്തിയ പത്മജ വേണുഗോപാൽ പങ്കെടുക്കുമെന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് 19-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നുണ്ട്. അതിനുശേഷമാകും സംസ്ഥാനത്ത് BJP ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ പത്മജ ഇറങ്ങുക. സഹോദരൻ K Muraleedharan മത്സരിക്കുന്ന തൃശൂരിലും പത്മജ പ്രചാരണത്തിനെത്തും. മോദിയുടെ പാലക്കാട്ടെ പരിപാടിയിലും പങ്കെടുത്തേക്കും. ലീഡർ K കരുണാകരന്റെ മകളെന്ന നിലയിൽ ജനങ്ങളിലുള്ള സ്വാധീനം വോട്ടാക്കാനാണ് സ്ത്രീകൾ പങ്കെടുക്കുന്ന പരിപാടികളിലാകും കൂടുതലും അവരുടെ സാന്നിധ്യം ഉണ്ടാകുക.
പത്മജയെ BJP പ്രചാരണത്തിൽ പങ്കെടുപ്പിക്കില്ലെന്ന വാർത്തകൾ തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി നിഷേധിച്ചു. പാർട്ടിയിൽ എടുത്തത് കേന്ദ്ര നേതൃത്വമാണ്, അതിൽ കേരള നേതാക്കൾക്ക് പങ്കില്ല. തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ച പാർട്ടി നേതൃത്വം പറയുന്നത് താൻ അനുസരിക്കും. പത്മജ തന്റെ സഹോദരിയുടെ സ്ഥാനത്താണ്. അവർക്കൊപ്പം പാർട്ടി നിശ്ചയിക്കുന്ന വേദികൾ പങ്കിടും. ഇത് കല്യാണിക്കുട്ടി അമ്മയ്ക്കുള്ള സമർപ്പണമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു.